ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഇടത് ദുർഭരണത്തിനും നിലമ്പൂർ നഗരസഭയിലെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ പ്രതിഷേധ വാഹന ജാഥയുമായി നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ്. നിലമ്പൂർ നഗരസഭ എൽ ഡി എഫ് ഭരണസമിതി അഴിമതിയിൽ മുങ്ങിയെന്ന് ലീഗ് ആരോപിച്ചു.
നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തുന്ന വാഹന പ്രതിഷേധ ജാഥ ജനതപ്പടിയിലെ പാടിക്കുന്നിൽ നിന്ന് പ്രിയപ്പെട്ട എം പി പി വി അബ്ദുൽ വഹാബ് സാഹിബ് എട്ടാം തീയതി ഒമ്പത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന് മുഖ്യ അതിഥിയായിട്ട് പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ പ്രസിഡന്റ് വി എസ് ജോയും പങ്കെടുക്കുന്നു. കേരള സർക്കാരിന്റെ അനാസ്ഥക്കെതിരെയും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ അഴിമതിക്കെതിരെയുമാണ് മുസ്ലിം ലീഗ് ഈ പ്രതിഷേധ വാഹന ജാഥ സംഘടിപ്പിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ അഴിമതികൾ നിറഞ്ഞ കള്ളക്കഥകളൊക്കെ. ഇതില് ചൂരൽക്കുളം, അതുപോലെ തന്നെ പകൽ വീട്. പകൽ വീടിന് ഇപ്പം ഈ ഈ സമയത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മുനിസിപ്പാലിറ്റിയുടെ അഴിമതി അഴിമതിക്കെതിരെയാണ് ഈ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത് മുസ്ലിം ലീഗ്.
നിലമ്പൂർ നഗരസഭയിൽ എൽ ഡി എഫ് ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം വൻ അഴിമതിയാണ് നടക്കുന്നതെന്നും കുറ്റിക്കുരുമുളക് വിതരണം, പകൽ വീട് നിർമ്മാണം, ചൂരക്കുളം നവീകരണം, മാലിന്യ സംസ്കരണം തുടങ്ങിയവയെല്ലാം അഴിമതി നിറഞ്ഞതാണെന്നും മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ ഭാരവാഹികൾ പറഞ്ഞു. പി വി അബ്ദുൾ വഹാബ് എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കുന്ന രാമൻകുത്ത് അടിപ്പാത നിർമ്മാണ പൂർത്തീകരണം പോലും സ്വന്തം പേരിലാക്കാനാണ് നഗരസഭ ശ്രമിക്കുന്നത്. നഗരസഭയുടെ അഴിമതിക്കെതിരെ പൊതുജന പങ്കാളിത്തത്തോടെ ശക്തമായ സമരം നടത്തുമെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു. ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് പാടിക്കുന്ന് ഗിരിജൻ നഗറിൽ നിന്ന് തുടങ്ങുന്ന ജാഥ വൈകുന്നേരം ആറ് മുപ്പതിന് ചന്തക്കുന്നിൽ സമാപിക്കും. പാടിക്കുന്നിൽ P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന ചടങ്ങിൽ D C C president advocate V S Joy മുഖ്യാതിഥിയാവും. ചന്തക്കുന്നിൽ നടക്കുന്ന സമാപന സംഗമം P K Basheer M L A ഉദ്ഘാടനം ചെയ്യും. K P C C general secretary Aryadan Shoukath മുഖ്യാതിഥിയായിരിക്കുമെന്നും മുൻ M L A P V Anwar പങ്കെടുക്കുമെന്നും സംഘാടകർ പറഞ്ഞു. മുസ്ലിം league Nilambur municipal president Shoukath Koomancheri, general secretary P T റൂൻസ്കർ, treasurer P P Ayyub, K M S Sharafuddin എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.